10 വർഷങ്ങൾക്ക് ശേഷം വാർഷിക രജിസ്ട്രേഷൻ ഫീസ് വർധിപ്പിക്കാൻ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് 12 ആഴ്ച നീളുന്ന കൺസൾട്ടേഷൻ ആരംഭിച്ചു. പ്രതിമാസം 1.92 പൗണ്ടോളം വരുന്ന രജിസ്ട്രേഷൻ ഫീസ് 10 വർഷക്കാലമായി വർധിപ്പിക്കാതെ മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇതിന്റെ ഫലമായി NMCയുടെ വരുമാനത്തിൽ 28 ശതമാനത്തിന്റെ കുറവാണുണ്ടായത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഫീസ് വർധിപ്പിച്ചില്ലെങ്കിലും NMCയുടെ ഉത്തരവാദിത്വങ്ങൾ കാര്യമായി വർധിച്ചിട്ടുണ്ട്. അതുപോലെ NMCയുടെ പ്രവർത്തനങ്ങളിലെ സങ്കീർണതയും ഇക്കാലയളവിൽ വർധിച്ചു. എക്കാലത്തേക്കാൾ കൂടുതൽ നഴ്സിംഗ് മിഡ്വൈഫറി പ്രൊഫഷണലുകളെയാണ് ഇപ്പോൾ NMC നിരീക്ഷിക്കുന്നത്. 2015-ൽ 6,86,782 പേർ രജിസ്റ്റർ ചെയ്തയിടത്ത് ഇപ്പോഴുള്ളത് 8,53,707 പേരാണ്. ഇതിൽ 2018 മുതൽ ഇംഗ്ലണ്ടിൽ നിലവിൽ വന്ന നഴ്സിംഗ് അസിസ്റ്റന്റ്സ് എന്ന തസ്തികയിലുള്ളവരും ഉൾപ്പെടും. ഇത്തരമൊരു സാഹചര്യത്തിൽ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ തുക കണ്ടെത്തേണ്ട സാഹചര്യമാണ് NMCക്കുള്ളത്. 2023-24 കാലഘട്ടത്തിൽ ആരംഭിച്ച വരുമാനത്തേക്കാൾ 1.1 മില്യൺ പൗണ്ട് കൂടുതലായി NMCയുടെ പ്രവർത്തനങ്ങൾക്കായി ചിലവാക്കേണ്ടതായി വന്നു. ഈ വർഷം 27 മില്യൺ പൗണ്ടിന്റെ കമ്മിയുണ്ടാകുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ചിലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി ചില തസ്തികകൾ ഇല്ലാതെയാക്കാൻ NMC ഒരു നിർദ്ദേശം മുന്നോട്ടുവച്ചിരുന്നു. ഇത് ജീവനക്കാരുടെ എണ്ണത്തിൽ 10 ശതമാനത്തിന്റെ കുറവ് വരുത്തും. മാത്രമല്ല, വേതന ഇതര ചിലവുകളിൽ പ്രതിവർഷം 3.1 പൗണ്ടിന്റെ കുറവ് വരുത്താനും പദ്ധതിയുണ്ട്. പ്രധാന ഫീസിനൊപ്പം വിദേശ പരിശീലനം നേടിയ നഴ്സുമാർക്ക് രജിസ്റ്റർ ചെയ്യാൻ ഈടാക്കുന്ന ഫീസ് ഉൾപ്പെടെയുള്ള മറ്റ് ഫീസുകൾ വർധിപ്പിക്കുന്നതും പരിഗണനയിലുണ്ട്. മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിൽ ഉറങ്ങുകയായിരുന്ന 12 വയസ്സുള്ള പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയ ഇന്ത്യക്കാരനായ പ്രതിക്ക് തടവ് ശിക്ഷ വിധിച്ച് UK കോടതി. ഷിപ്പിംഗ് കമ്പനി ഉടമയായ മുംബൈ സ്വദേശി 34 വയസ്സുള്ള ജാവേദ് ഇനാംദാറിനെ 21 മാസത്തേക്കാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. മുംബൈയിൽ നിന്ന് ലണ്ടൻ ഹീത്രൂവിലേക്കുള്ള വിമാനത്തിൽ വെച്ച് ജാവേദ് തന്റെ അരികിലിരുന്ന് ഉറങ്ങുകയായിരുന്ന പെൺകുട്ടിയെ പലതവണ മോശമായി സ്പർശിക്കുകയായിരുന്നു. പെൺകുട്ടി നിലവിളിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ശേഷം വിമാനം ഹീത്രൂവിൽ ഇറങ്ങിയതിന് തൊട്ടുപിന്നാലെ ജാവേദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വർഷം ഡിസംബർ 14-നായിരുന്നു സംഭവം നടന്നത്. ജാവേദ് കുറ്റം നിഷേധിച്ചെങ്കിലും 13 വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് കോടതി കണ്ടെത്തി. ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം പ്രതി UKയിൽ തുടരാൻ പാടില്ലെന്ന് കോടതി ഉത്തരവിട്ടു. ശിക്ഷ പൂർത്തിയായാൽ എത്രയും പെട്ടെന്ന് രാജ്യം വിടാമെന്ന് പ്രതിഭാഗം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഹിന്ദുജ ഗ്രൂപ്പ് ചെയർമാനായ ഗോപിചന്ദ് പി ഹിന്ദുജ 85 വയസ്സ് അന്തരിച്ചു. ലണ്ടൻ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നാല് ഹിന്ദുജ സഹോദരന്മാരിൽ രണ്ടാമനാണ് ഗോപിചന്ദ്. 2023 മെയ് മാസത്തിൽ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ ശ്രീകാന്ത് അന്തരിച്ചതിനെ തുടർന്നാണ് ഹിന്ദുജ ഗ്രൂപ്പിന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തത്. ഹിന്ദുജ ഗ്രൂപ്പിനെ ആഗോളതലത്തിൽ ഒരു വലിയ കോർപ്പറേറ്റ് സ്ഥാപനമാക്കി മാറ്റുന്നതിൽ ഗോപിചന്ദ് നിർണായക പങ്കാണ് വഹിച്ചത്. ഹിന്ദുജ ഗ്രൂപ്പിന്റെയും യുണൈറ്റഡ് കിങ്ഡത്തിലെ ഹിന്ദുജ ഓട്ടോമോട്ടീവ് ലിമിറ്റഡിന്റെയും ചെയർമാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. ബ്രിട്ടനിലെ ഏറ്റവും ധനികരായ വ്യക്തികളാണ് ഗോപിചന്ദ് ഹിന്ദുജയും കുടുംബവും. പ്രകാശ് ഹിന്ദുജയും അശോക് ഹിന്ദുജയുമാണ് മറ്റ് സഹോദരന്മാർ. ബോംബെ ജയ്ഹിന്ദ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ഗോപിചന്ദ് വെസ്റ്റ്മിൻസ്റ്റർ സർവകലാശാലയിൽ നിന്നും റിച്ച്മണ്ട് കോളേജിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് ബിരുദങ്ങൾ നേടിയിട്ടുണ്ട്.
Automotive, banking, finance, IT, health care, real estate, power, media, വിനോദം എന്നിവയുൾപ്പെടെ 11 മേഖലകളിൽ ഹിന്ദുജ ഗ്രൂപ്പിന് ബിസിനസുകളുണ്ട്. 2024-ലെ കണക്കനുസരിച്ച് യുകെയിലെ ഏറ്റവും ധനികനായ വ്യക്തിയായിരുന്നു ഗോപിചന്ദ്. 1990കൾ മുതൽ സ്ഥിരമായി അദ്ദേഹം യുകെയിലെയും ഏഷ്യയിലെയും ഏറ്റവും ധനികരായ ആളുകളുടെ പട്ടികയിൽ ഇടംപിടിച്ചിട്ടുണ്ട്.